ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. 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 ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. കൃഷ്ണ മുകുന്ദ മുരാരേ, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കാളിയമർദ്ദന കംസനിഷൂദന, കാളിയമർദ്ദന കംസനിഷൂദന, കമലാദള നയന ഗോപാല, കമലാദള നയന ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കുടിലകുന്തളം കുവലയദളനീലം മധുരമുരളീരവലോലം കോടിമദനധാവളം ഗോപീ പുണ്യം ഭജാമി ഗോപാലം. ഗോപീജനമന മോഹന വ്യാപക, ഗോപീജനമന മോഹന വ്യാപക, കുവലയദള നീല ഗോപാല, കുവലയദള നീല ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കരുണാസാഗര കമലാനായക, കരുണാസാഗര കമലാനായക, കനകാംബരധാരി ഗോപാല, കനകാംബരധാരി ഗോപാല, കൃഷ്ണ മുകുന്ദ മുരാരേ, ജയ കൃഷ്ണ മുകുന്ദ മുരാരേ. കണ്ണനെ തേടി അലഞ്ഞു, എന്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എന്റെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണനെ തേടി അലഞ്ഞു, എന്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എന്റെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണനെ തേടി അലഞ്ഞു, എന്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എന്റെ കണ്ണനെ ആരാനും കണ്ടോ. കാട്ടുചെമ്പക പൂക്കളെ കണ്ണനെ കണ്ടോ, മാങ്കുയിലെ പൂങ്കുയിലെ കണ്ണനെ കണ്ടോ. കാട്ടുചെമ്പക പൂക്കളെ കണ്ണനെ കണ്ടോ, മാങ്കുയിലെ പൂങ്കുയിലെ കണ്ണനെ കണ്ടോ. ചില്ലി വല്ലരി പൂക്കളെ കണ്ണനെ കണ്ടോ, കരിവണ്ടിൻ തേൻകുയിലെ കണ്ണനെ കണ്ടോ. കണ്ണന്റെ രാധേ ഗോപികമാരെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണന്റെ രാധേ ഗോപികമാരെ കണ്ണനെ ആരാനും കണ്ടോ, എന്റെ കണ്ണനെ ആരാനും കണ്ടോ. കണ്ണനെ തേടി അലഞ്ഞു, എന്റെ കണ്ണനെ കാണാതലഞ്ഞു. കണ്ണനെ കണ്ടോ കണ്ടവരുണ്ടോ, കണ്ണനെ ആരാനും കണ്ടോ, എന്റെ കണ്ണനെ ആരാനും കണ്ടോ.
കൃഷ്ണ രാമ ഹരിനാരായണ ശ്രീവാസുദേവ മധുസൂദന. കൃഷ്ണ രാമ ഹരിനാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരിനാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരിനാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. മർത്യനായി അവതരിച്ചു ഭക്തരെ രക്ഷിച്ചും ബ്രഹ്മാനന്ദം നൽകിയ നാരായണ. കൃഷ്ണ രാമ ഹരിനാരായണ ശ്രീവാസുദേവ മധുസൂദന. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരിനാരായണ. രാമ രാമ ജയ ജയ ഗോവിന്ദ ശ്രീകൃഷ്ണ ഹരിനാരായണ. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. പാലയ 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 മാം ദേവി പാലയ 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 മാം. മംഗളകാരിണി പാലയ മാം അമ്മേ സങ്കടനാശിനി പാലയ മാം. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ. ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദം ആനന്ദം ആനന്ദമേ, ആനന്ദമേ സർവം ആനന്ദമേ, പരമാനന്ദമേ സർവം ആനന്ദമേ.
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിസ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി. ഓം നാരായണായേതി സമർപ്പയാമി.